ആത്മീയത എന്ന് പറഞ്ഞാൽ തീർത്തും അപ്രായോഗികമായ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക എന്നല്ല കേട്ടോ ആത്മീയത എന്ന് പറഞ്ഞാൽ. ചിലപ്പോൾ തനി തെമ്മാടിത്തം ചെയ്തുകൊണ്ടായിരിക്കും. എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ച് മക്കളുണ്ടായി, അവരൊക്കെ കുട്ടികളെ നോക്കേണ്ട ആൾ വാപ്പ എവിടെയെങ്കിലുമൊക്കെ പോയി മക്ബറയിൽ പോയി കുത്തിയിരുന്ന് അവിടെ പിന്നെ ഇങ്ങനെ അവിടുത്തെ ആളായി മാറി ഇതൊക്കെ ചെയ്യാമായിരുന്നു ഇയാൾ ആദ്യം കല്യാണമൊന്നും കഴിച്ചിട്ടില്ലെങ്കിൽ. കാരണം അയാൾക്ക് അയാളെ ജീവിതം മാത്രം നോക്കിയാൽ മതിയായിരുന്നു. ഇത് നാലും അഞ്ചും മക്കളുള്ള ഒരാൾ, ചിലപ്പോൾ രണ്ടും മൂന്നും ഭാര്യമാരും ഉണ്ടാവും, അവിടെയും ഇവിടെയൊക്കെ ആയിട്ടുണ്ടാവും ഭാര്യമാരുണ്ടാവും, പിന്നെയാണ് പുറത്തറിയാം. എന്നിട്ട് ഇയാൾ ഈ നാല് കയ്യുമ്മയും വലിയ അലക്കാൻ കല്ലിൻ്റെ അത്രയും വലിയ വലിയ മോതിരത്തിൻ്റെ കല്ലും വെച്ചിട്ട് നാല് മോതിരം ഫിറ്റ് ചെയ്തുകൊണ്ട് മാത്രം ഇദ്ദേഹത്തിൻ്റെ താടിയും മുടിയൊക്കെ കുറച്ച് അലസമാക്കി എന്നുള്ളത് കൊണ്ട് അതൊരു ആത്മീയതയാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? അമ്മൽ മുഴയിലു ഫലാ യജൂസു കുഴൂദുഹു എന്ന് പറഞ്ഞല്ലോ. ഇയാളെ ആശ്രയിക്കുന്ന എത്ര മനുഷ്യന്മാരുണ്ട്. ഈ കുട്ടികൾക്ക് ദീന് പഠിപ്പിക്കാൻ ഇയാൾ അധ്വാനിക്കണ്ടേ? ഇയാൾ രാവിലെ പണിക്ക് പോയി ജീവിക്കേണ്ട ഒരാളാണെങ്കിൽ കേട്ടോ, അല്ല കുട്ടികൾക്ക് വരുമാനമാണെങ്കിൽ ഒരു പ്രശ്നമില്ല, കുട്ടികൾക്ക് സ്വന്തമായി ജീവിക്കാനുള്ള വരുമാനമൊക്കെ ഉണ്ടാക്കിയ ആൾ അയാൾ മക്ബറയിൽ കുത്തിരിക്കുന്ന ഒരിക്കലും തെറ്റല്ല, ഞാൻ അതല്ല പറഞ്ഞത്. അതേ സ്ഥാനത്ത് ഇദ്ദേഹം ജോലി ചെയ്ത് കച്ചവടം ചെയ്ത് കൃഷി ചെയ്ത് എന്തെങ്കിലും കൈത്തൊഴിലെടുത്ത് ജീവിച്ചിട്ട് വേണം ഈ കുടുംബത്തിനും ഭാര്യക്കും മക്കൾക്കും ഭക്ഷണവും അവർക്ക് ദീനീ വിദ്യാഭ്യാസവും അവർക്ക് വസ്ത്രവും താമസവും ഒക്കെ അങ്ങനെ കിട്ടേണ്ട ഒരാൾ അതിലേക്കൊന്നും എത്തി നോക്കാതെ അതൊക്കെ ദുനിയാവാണ്, കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും കുട്ടികൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കുന്നതും അവർക്ക് താമസിക്കാൻ വീടുണ്ടാക്കി കൊടുക്കുന്നതും അവർക്ക് പ്രത്യേകമായി വിദ്യാഭ്യാസം നൽകുന്നതൊക്കെ ദുനിയാവാണ്, അതുകൊണ്ട് ദുനിയാവിനൊന്നും ഞാനില്ല, ഞാൻ ഈ ആഖിറത്തിലേക്കാണുള്ളത് എന്ന് പറഞ്ഞിട്ട് മക്ബറയിൽ പോയി കുത്തിരുന്നാൽ അതിനെക്കുറിച്ച് ഹറാമ് എന്നതിൻ്റെ അപ്പുറത്ത് പ്രത്യേകിച്ച് ഹുക്കുമൊന്നും അതിനെക്കുറിച്ച് പറയണ്ടാവില്ല. അത് ബി നഫ്സിഹി അല്ല, നേർക്ക് നേരല്ല, അദ്ദേഹത്തിൽ നിന്നതുണ്ടായത് കൊണ്ട് അത് ഹറാമായിരിക്കും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഒരാൾ തൻ്റെ കുടുംബത്തോട് കാണിക്കേണ്ട ബാധ്യതയുണ്ട്, മക്കളോട് കാണിക്കേണ്ട ബാധ്യതയുണ്ട്. ഇതിൽ നിന്നെല്ലാം അകന്ന് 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 പോയിക്കൊണ്ട് എനിക്കൊരു ആത്മീയതയുണ്ടാക്കണം, അങ്ങനെയുള്ള ഒരു ആത്മീയതയെക്കുറിച്ചല്ല. ആത്മീയതയുടെ മർമ്മമെന്ന് പറയുന്നത് ഖൽബ് നന്നാകലാണ്, ഹൃദയം നന്നാകുക, മനസ്സ് നന്നാകുക എന്നുള്ളതാണ് ആത്മീയതയുടെ മർമ്മം എന്ന് പറയുന്നത്. ഈ ഹൃദയം നന്നാകുക, മനസ്സ് നന്നാകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും പ്രയോഗം എന്താണെന്ന് വെച്ചാൽ സൽസ്വഭാവമാണ്. അഥവാ സൽസ്വഭാവത്തിൻ്റെ ഏറ്റവും പ്രതിഫലനമുണ്ടാകുന്നത് അഹങ്കാരത്തിൻ്റെയും അഹംഭാവത്തിൻ്റെയും മേന്മത്തരത്തിൻ്റെയും ഒരു തരത്തിലുള്ള ലാഞ്ചനയും ഒരാളുടെ മനസ്സിലുണ്ടാകാതിരിക്കുക. ഇതാണ് ആത്മീയത എന്ന് പറഞ്ഞാൽ. ഇത് ശരിയാകാതെ ഇയാൾ ആര് ഞാനായാലും നിങ്ങളായാലും എത്ര കുത്തി മറിഞ്ഞു.